ഇനി നിങ്ങൾക്കാവശ്യമായതെല്ലാം വാങ്ങാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor and Kalikavu Road, Pookkottumpadam. എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ.
അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് ആ, പതിനൊന്ന് വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ആ, ഏതായാലും പതിനൊന്ന് വേദികളിൽ ഏഴ് വേദികൾ ആ, പ- പുറത്തും സജ്ജമാക്കിയിട്ടുണ്ട്. ബാക്കി നാല് വേദികൾ ക്ലാസ് മുറ റൂമുകളിലുമായിട്ടാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ ആ, ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ള നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിനായി വേദി സജ്ജീകരിച്ചിട്ടുള്ളത് ആ, എല്ലാം ആ, ആദ്യം നമുക്ക് മനസ്സിലാക്കുന്നത് മികവുറ്റ രീതിയിൽ തന്നെയാണ്. പക്ഷേ ഈ വേദികൾക്കെല്ലാം പേര് നൽകിയതാണ് ഹൈലൈറ്റ് ആയിട്ടുള്ളത്. നമ്മുടെ ആ, പഴയ ആ, ചലച്ചിത്ര പേരുകൾ ആ, ആളാണ് വേദികൾക്ക് എല്ലാം ആലേഖനം ചെയ്തിട്ടുള്ളത്. നമുക്കതൊന്ന് കണ്ടുവരാം.
അനുരാഗലോലഗാത്രി
വരവായി നീലരാത്രി
നിലവിൻ മറந்த ചഷകം
നിലവിൻ മറந்த ചഷകം
നെഞ്ചിൽ പതഞ്ഞ രാത്രി
അനുരാഗലോലഗാത്രി വരവായി നീല.
നമ്മുടെ ഈ പതിനൊന്ന് വേദികളിലും ആ, ആലേഖനം ചെയ്തിട്ടുള്ള വേദികൾക്ക് ആ, നാമകരണം ചെയ്തിട്ടുള്ള പേരുകളെല്ലാം കണ്ടില്ലേ? എല്ലാം ആ, വ്യത്യസ്തത തന്നെയാണ്. കാരണം ആ, പഴയ ചലച്ചിത്രങ്ങളുടെ പേരുകളാണ്. ഇപ്പോൾ ഞാനിപ്പോൾ വേദി ഒൻപതിന് മുൻപിലാണ് നിൽക്കുന്നത്. ഇതിന് കൊടുത്തുള്ള പേര് നിറക്കൂട്ട് എന്നാണ്. അതുപോലെ തന്നെ ആ, മ- മമ്മൂട്ടിയുടെയും ആ, മോഹൻലാലിന്റെയും പഴയ പഴയ ആ, ചലച്ചിത്രങ്ങളുടെ പേരുകൾ നാമകരണം ചെയ്തിട്ടുള്ളത്. നിലമ്പൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഇത്തരത്തിൽ ആ, വേദികൾക്ക് പേര് നൽകുന്നത് ആദ്യമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഏതായാലും ആ, ഒരു നൊസ്റ്റാൾജിക് ഫീൽ ചെയ്യുന്ന ആ, ചിത്രങ്ങൾക്ക് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയായി ആ, ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ള വേദികൾ മാറിയിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ ആ, വിനീഷ് കണ്ണനോടൊപ്പം കലോത്സവ നഗരിയിൽ നിന്നും മുഹമ്മദ് മൻസൂർ.
Teddy Baby Diaper and Pants made for Indian baby body type.